നമസ്കാരം. tarot കാർഡ് പഠനത്തിൻ്റെ മൂന്നാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ tarot കാർഡ് ഉള്ളിലടങ്ങിയിരിക്കുന്ന കാർഡുകളെ പ്രധാനമായും എങ്ങനെ വിഭജിക്കാമെന്നും അതിൻ്റെ അർത്ഥങ്ങളും പറഞ്ഞു തരാനാണ് ശ്രമിക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനലിൽ വരുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് വളരെയധികം ആവശ്യമുള്ളൊരു മേഖലയാണിത്. അപ്പോൾ tarot കാർഡ് എന്ന് പറയുന്ന ഡെക്കിനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. അത് മിസ്റ്റിസിസത്തിൻ്റെയും ഡിവിനേഷൻ്റെയും മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്ന വളരെ ചില ഉപകരണങ്ങളിൽ ഒന്നാണ് ഈ tarot കാർഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു പ്രതീകാത്മകതയും നിഗൂഢതയും നമുക്ക് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരുപാട് നിഗൂഢതകളുള്ള ഒരു അർത്ഥങ്ങളുടെ ലാബ്രിന്താണ് tarot കാർഡ് എന്നാണ് ഇത് പഠിക്കുന്നവർ പറയുന്നത്. ഓരോ കാർഡും മനുഷ്യാനുഭവത്തിൻ്റെ ഒരു ആഖ്യാനമാണെന്ന് പറയുന്നു. അതായത് നമ്മൾ ജീവിതത്തിൽ കടന്നു പോകാൻ സാധ്യതയുള്ള 78 അവസ്ഥകളുടെ ഒരു പ്രതിഫലനമാണ് ഓരോ കാർഡെന്ന് പറയുന്നു. നിങ്ങൾക്കറിയാമല്ലോ, 15-ാം നൂറ്റാണ്ടിൽ തുടക്കം ഒരു പ്ലേയിങ് കാർഡ് മാത്രമായി വന്നത് പിന്നീട് മിസ്റ്റിക്കുകളും ദർശകരും സ്വീകരിക്കുകയായിരുന്നു, അതായത് ഡിവിനേഷൻ ചെയ്യുന്നവർ. അങ്ങനെയാണതൊരു ഭാവി കഥനത്തിനുള്ള ഒരു ശക്തമായ ഉപകരണമായി മാറാൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, പ്രധാനമായിട്ടും നമുക്ക് tarot കാർഡിനെ രണ്ടായിട്ടാണ് തിരിക്കുന്നത്. എങ്കിലും അതിൽ മൂന്നായിട്ടാണ് ഞാൻ തിരിക്കാൻ ആഗ്രഹിക്കുന്നത്. അത് major, minor arcana and court card എന്നിവയാണ്. അർക്കാന എന്ന വാക്കിൻ്റെ അർത്ഥം സീക്രട്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പ്രധാനമായിട്ട് മേജറായിട്ടുള്ള അർക്കാന, അത് 22 കാർഡുകളുണ്ട്. മൈനർ അർക്കാനയുടെ ഉള്ളിലാണ് കോർട്ട് കാർഡുകളും വരുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധാപൂർവമായിട്ടുള്ള ക്രമീകരിച്ചിരിക്കുന്നൊരു സെറ്റാണ് ഈ tarot കാർഡെന്ന് പറയുന്നത്. tarot കാർഡിൻ്റെ ഹൃദയമെന്ന് വിളിക്കുന്നത് മേജർ അർക്കാന. അർക്കാനം എന്നതിൻ്റെ പ്ലൂറലാണ് അർക്കാന. അത് 22 കാർഡുകളുണ്ട്. ഇത് നമ്മുടെ ഒരു പേഴ്സണാലിറ്റിയുടെ റിഫ്ലക്ഷനാണ്, നമ്മുടെ ആത്മീയതയും കർമ്മപരവുമായിട്ട്. അപ്പോൾ കാർഡ് റീഡിങ്ങിൽ മേജർ ആർക്കാന എന്ന് വരുന്ന കാർഡുകളാണെങ്കിൽ അത് സ്ഥായിയായിട്ടുള്ള ഒരു ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്, നമ്മുടെ പേഴ്സണാലിറ്റീനെ. അതേസമയം മൈനർ അർക്കാന എന്ന് പറയുന്നത് നമ്മുടെ ദിവസത്തെ ചിന്തകളുടെയും പ്രവൃത്തികളുടെയും ഉൾക്കൊള്ളുന്ന ദൈനംദിന കാര്യങ്ങളാണ്. അപ്പോൾ മൈനർ ആർക്കാനയിലുള്ള കാർഡാണ് വരുന്നതെങ്കിൽ അത് ടെമ്പററി ആണ്, അത് മാറും. അതേസമയം മേജർ ആർക്കാനയിലാണെങ്കിൽ അത് കുറച്ച് പേഴ്സണാലിറ്റിയിൽ ഇൻഡെപ്തായിട്ട് കിടക്കുന്ന ഒന്നാണ്. ഇനി നമുക്ക് ഈ മേജർ ആർക്കാനയാണ് നട്ടെല്ല് എന്ന് പറയുന്ന ഈ tarot ഡെക്കിൻ്റെ. ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് വരാം. മൈനർ ആർക്കാന വരുമ്പോൾ അതിൽ നാലായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഒന്ന് കപ്പ്, കപ്പുകളുണ്ട്, പിന്നെ പെൻറ്റക്കിൾസ് എന്ന് പറയുന്നു, പിന്നെ വാളുകൾ സോൾട്സ് എന്ന് പറയുന്നു, പിന്നെ വോൺസ്. ഇത് നാല്, പിന്നെ നാല് അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യം കപ്പാണ്. കപ്പെന്ന് പറയുന്നത് നമ്മുടെ ഇമോഷൻസാണ്, ജലമാണ് അത് പ്രതിനിധീകരിക്കുന്നത്. ഇത് നമ്മുടെ സ്നേഹം, അവബോധം, ആത്മീയത എന്നിവയ്ക്കാണ് ബന്ധപ്പെടുന്നത്. അപ്പോൾ കപ്പാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ ഇന്നർ സൈക്കോളജിയുമായിട്ട് ബന്ധപ്പെട്ട ഇമോഷണൽ മണ്ഡലത്തിലാണ് നമുക്ക് ഒരു ചേഞ്ച് വേണ്ടതെന്നാണ് പറയുന്നത്. അടുത്തത് അത് പ്രാക്ടിക്കാലിറ്റിയാണ്. അതായത് നമ്മളെ അന്നന്നത്തെ ജീവിതത്തിൽ നമ്മൾ എന്താ പറയുക, സമ്പന്നത, നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് വേണ്ടി വരുന്നതാണ്. പ്രായോഗിക ലോകമാണ് പെൻറ്റക്കിൾസ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ പെൻറ്റക്കിൾസാണ് വരുന്നതെങ്കിൽ അതിനർത്ഥം അവരുടെ ബന്ധം പണത്തിൻ്റെ ഇതിലാണ് നിൽക്കുന്നത്, ഇമോഷൻസിനേക്കാളും കൂടുതൽ ആ നിമിഷത്തിൽ എന്നാണ് നമ്മൾ പറയേണ്ടത്. പിന്നീട് വാളുകളാണ്, സോഡ്സ് എന്ന് പറയുന്നത്. വളരെ മൂർച്ചേറിയ ഇതാണ് വാൾ. വാൾ അല്ലെങ്കിൽ സോഡ് എന്ന് പറയുന്നത് നമ്മുടെ ബുദ്ധിയും ചിന്തയുടെയും അതുപോലെ പല ഘട്ടങ്ങളിലെയും നമ്മുടെ സംഘട്ടനങ്ങളാണ് പ്രതീകമാകുന്നത്. അതായത് ജീവിതത്തിലെ വെല്ലുവിളികൾ നേരിടാനായിട്ട് നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് വാളുകളെന്ന് പറയുന്നത്. അതായത് ഈ വെല്ലുവിളികൾ നമ്മൾ വളരെ ഊർജത്തോടു കൂടി നേരിടണം എന്നാണ് സോൾട്സ് ഉള്ള കാർഡുകൾ വരികയാണെങ്കിൽ പറയുന്നത്. പിന്നെ അവസാനമായിട്ട് വരുന്നത് വാൻസ് ആണ്. വാൻസ് എന്ന് പറയുന്നത് നമ്മുടെ സർഗാത്മകത, ഊർജം, അതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് നമ്മുടെ അഭിലാഷങ്ങൾ, അഭിനിവേശങ്ങൾ, ഇത് നമ്മളെങ്ങനെ മുന്നോട്ട് നയിക്കുന്നു, നമ്മളെ സ്വപ്നം കാണാനും നമ്മളെ ലോകത്ത് നമ്മളെ മുദ്ര പതിപ്പിക്കാനും ഒക്കെയാണ് വാൻഡുകൾ വരുന്നത്. അപ്പോൾ ഓരോ സ്യൂട്ടിനും അതിൻ്റെ തനതായിട്ടുള്ള ഒരു പ്രതീകാത്മകതയുണ്ട്. അത് നമ്മുടെ എന്താ പറയുക, വികാര ലോകം, ഭൗതിക ലോകം, മാനസിക ലോകം, പിന്നെ സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ, അങ്ങനെ നാല് കാര്യങ്ങളാണ് ഓരോ കാർഡും നമുക്ക് പ്രതിഫലനം തരുന്നത്. അപ്പോൾ ഇത് ആണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.